ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? അപ്പോൾ ഇന്ന് കുറച്ച് ദിവസമായി ഞാൻ വീഡിയോസ് ഇട്ടിട്ട്. അപ്പോൾ ഇന്ന് ഇതാ ഒരു അടിപൊളി വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത് കേട്ടോ. സംഭവം നല്ല കിട്ടുവാണ്, ഇത് ഉണ്ടാക്കിയാൽ തന്നെ അതിൻ്റെ ഒരു ഭംഗി കാണുള്ളൂ. അപ്പോൾ ഇത് ലാസ്റ്റ് വരെ എല്ലാവരും കാണാൻ ശ്രമിക്കുക, കാരണം നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. നമുക്ക് പുറത്ത് സെയിൽ ചെയ്യാൻ കൊടുത്താലൊക്കെ നല്ല ക്യാഷ് കിട്ടും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്തേക്കാം കേട്ടോ. അപ്പോൾ ഞാനിതിന് വേണ്ടിയിട്ട് ഇതേപോലത്തെ സ്റ്റോണായിട്ട് എടുത്തിട്ടുള്ളത്. ഗോൾഡൻ്റെ സ്റ്റോണാണ് എടുത്തിട്ടുള്ളത്. കാണാൻ നല്ല ഭംഗിയില്ലേ? ഹാഫ് സ്റ്റോണാണ് കേട്ടോ. ഗോൾഡനിലും റെഡ് കളറിലാണ് കേട്ടോ ഞാനിപ്പോൾ ഈ സ്റ്റോൺ എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ളത് ഗിയർ വയറാണ്. അപ്പോൾ ഒരു ചെറിയ പീസ് ഗിയർ വയർ എടുക്കുക കേട്ടോ. അപ്പോൾ ഇതാ ഇത്ര പോകുന്ന ഒരു പീസ് മാത്രം മതി, ചെറിയൊരു പീസ്, നമുക്കൊരു കുഞ്ഞൊരു സംഭവം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതൊന്ന് ലെവലാക്കി പിടിക്കുക. അതിൻ്റെ നടു സെൻറ്റർ നമുക്ക് കിട്ടണം. ആ സെൻറ്റർ പോർഷനിൽ ഇതേപോലെ റൗണ്ടിൽ നമ്മൾ ആദ്യം ഹുക്കൊക്കെ നമ്മൾ സ്ലൈഡ് ഈ ബ്രൂച്ചൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ സ്ലൈഡ് കുത്താനൊക്കെ വേണ്ടിയിട്ട് നമ്മളൊരു ഹോൾ ഉണ്ടാക്കുമല്ലോ, അതേപോലെ ഒരു ചെറിയൊരു ഹോള് ഒന്ന് സെറ്റാക്കിയിട്ട് എടുക്കുക കേട്ടോ. ഇത്രയും മതി, ഇതിൽ കുറഞ്ഞും പോവണ്ട, കൂടുതലായി ആവുകയും വേണ്ട കേട്ടോ. അപ്പോൾ ഈ ഒരു സൈസിലുള്ള കുഞ്ഞൊരു ഹോളാക്കിയിട്ട് നന്നായിട്ടൊന്ന് പിരിച്ചെടുക്കുക കേട്ടോ. ഒരു നാലോ അഞ്ചോ പിരി പിരിക്കാം താഴത്തെ താഴ്ഭാഗത്തേക്കായിട്ട്. ഇനി അതിൻ്റെ ഒരു സൈഡ് എടുത്തിട്ട് നമുക്ക് ഇതേപോലെ തന്നെ ഒരു കുഞ്ഞ് ഹോള് സെയിം അതേപോലെ ഒരു സൈഡിലേക്കായിട്ട് ഒന്ന് പിരിച്ചെടുക്കാം കേട്ടോ. ഒരു നാലോ അഞ്ചോ ഒരു പിരി മാത്രം മതി കണ്ടോ. ഇതേപോലെ ഒന്ന് പിരിച്ചിട്ട് വേണം കേട്ടോ പിരിക്കാൻ വേണ്ടിയിട്ട്. രണ്ടും കൂടെ പിടിച്ചിട്ട് നന്നായിട്ടൊന്ന് പിരിച്ചെടുക്കാം. ഇനി സെയിം രണ്ടും കൂടെ കൂട്ടി പിടിച്ചിട്ട് നന്നായിട്ടൊന്ന് വീണ്ടും പിരിച്ചെടുക്കാം കേട്ടോ. ഒരു അഞ്ചോ ആറോ പ്രാവശ്യം പിരിച്ചെടുക്കുക. എന്നിട്ട് മറ്റേ സൈഡിലേക്കായിട്ട് വീണ്ടും ഇതേപോലെ തന്നെ തിരിച്ചെടുക്കുക. നമ്മൾ ആദ്യം ചെയ്തില്ലേ അതേപോലെ ഒന്ന് ഒരു അഞ്ചോ നാലോ അഞ്ചോ പ്രാവശ്യം ഒന്ന് പിരിച്ചെടുക്കാം കേട്ടോ. എന്നിട്ട് മറ്റേ സൈഡിലേക്ക് വീണ്ടും അങ്ങനെ ഒരു ആറോ ഏഴോ ഒരു റൗണ്ടാക്കി നന്നായിട്ടൊന്ന് പിരിച്ചെടുക്കാം കേട്ടോ നമുക്ക് ഈ ഒരു കമ്പിയെ. അപ്പോൾ നമ്മുടെ കൂട്ടുകാർ ഒരുപാട് പേര് നമ്മുടെ വീഡിയോസ് വാച്ച് ചെയ്യുന്നുണ്ട്, ഒരുപാട് പേര് സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക കേട്ടോ. പിന്നെ നമ്മുടെ ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ട് ഇപ്പോൾ ഹെയർ ആക്സറീസൊക്കെ ചെയ്യുന്നവർ. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക.
നിങ്ങളുടെ ഷെയർ ചിലപ്പോൾ അവർക്കൊരു വലിയ ഉപകാരമായി തീരും. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് അയച്ചു കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിക്കാവുന്നതാണ് കേട്ടോ. അതിലിടക്ക് ഞാനിതിൽ എൻ്റെ ഏതോ ഒരു വീഡിയോസിലാണെന്ന് തോന്നുന്നു ആരോ ഒരു കമൻറ്റ് ഇട്ടിരുന്നു. പക്ഷേ എനിക്കത് കാണാൻ കഴിഞ്ഞില്ല. അതിനി എനിക്കാണോ വേറെ ആർക്കോ ആണെന്നുള്ള അറിയില്ല. അപ്പോൾ തിരിച്ച് റിപ്ലൈ തരുന്നില്ല എന്ന് ചോദിച്ചിട്ടായിരുന്നു അതിൻ്റെ. ഞാൻ എന്തോ ഒരു തിരക്കിലായത് കാരണം എനിക്കത് ഫുള്ളായിട്ട് വായിക്കാൻ കഴിഞ്ഞില്ല, സ്ക്രീൻഷോട്ട് എടുക്കാനും കഴിഞ്ഞില്ല. അതുകൊണ്ടാണ് ഞാൻ സ്ക്രീൻഷോട്ട് കാണിക്കാത്തത്. അപ്പോൾ ആരാണെന്നുണ്ടെങ്കിലും ഒന്ന് ഈ വീഡിയോൻ്റെ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അതിൽ എഴുതിയത് ഇങ്ങനെ തോന്നുന്നു, നിങ്ങൾ ഞാൻ ഇട്ട കമൻറ്റിന് മറുപടി തന്നിട്ടില്ലല്ലോ എന്നോ അങ്ങനെ എന്തോ ആണെന്ന് തോന്നുന്നു. അപ്പോൾ അങ്ങനെ ആരെങ്കിലും അതേപോലെ എനിക്ക് മെസ്സേജ് അയച്ചിട്ട് റിപ്ലൈ തന്നില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് പറയാം കേട്ടോ. ഒന്ന് താഴെ വന്നിട്ട് ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ചോദിക്കുക, ഞാൻ ഇൻഷാ അള്ളാ ഇതിൽ റിപ്ലൈ തരുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതാ നല്ലൊരു ഭംഗിയിൽ വന്ന് വന്നിട്ടുണ്ടല്ലേ. അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും വെച്ചിട്ട് ഇങ്ങനെ പിരിച്ചിട്ട് നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. നല്ല ഒരു എന്താ പറയുക, ഒരു മരത്തിൻ്റെ ഒക്കെ ഒരു ലുക്ക് ഉണ്ടല്ലേ, മരത്തിൻ്റെ ഒരു ശാഖ പോലെയൊക്കെ നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതേപോലെ ലാസ്റ്റത്തെ ആ ഒരു പീ പീസ് നമുക്ക് ഇതേപോലെ ഒന്ന് കുറച്ച് മാത്രം പിരിച്ചെടുത്താൽ മതി കേട്ടോ. ബാക്കിയൊന്ന് ഇങ്ങനെ ഓപ്പണായിട്ട് കിടന്നോട്ടെ. അപ്പോൾ ബാക്കി വാ വാല് പോലെ നമുക്ക് കുറച്ച് കമ്പി എക്സ്ട്രാ വേണം കേട്ടോ, നമുക്കൊന്ന് ചുറ്റിയെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതേപോലെ ഒന്ന് ചെയ്തെടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഒരു ഞാനിതാ ഇപ്പോൾ ഒരു അഞ്ച് പീസ് ഇതേപോലെ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രണ്ട് പീസ് വലുതും മൂന്ന് പീസ് ചെറുതും ആക്കിയിട്ടാണ് കേട്ടോ ഞാനിപ്പോൾ ചെയ്തെടുത്തത്. കണ്ടല്ലോ, ഇത് രണ്ടും ഒരേപോലെ ഒരു കുറച്ച് വലിയൊരു പീസാണ്. ബാക്കി വരുന്ന ആ മൂന്നെണ്ണവും ചെറുതാണ് കേട്ടോ. മൂന്നും ഒരേപോലെ ചെറുതാണ് കേട്ടോ. അപ്പോൾ അതേപോലെ ഒന്ന് ചെയ്തെടുക്കാം കേട്ടോ എല്ലാവരും. ഇതിപ്പോൾ ഇങ്ങനെ കാണുമ്പോൾ എന്താ ഇപ്പോൾ ഈ ചെയ്യാൻ പോകുന്നുണ്ടാവൂലേ. അപ്പോൾ ദാ ഇതാണ് നമ്മുടെ അടിപൊളിയായിട്ടുള്ള ടേസ്റ്റ് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഇതാ നമ്മൾ ഈ ഒരു ഗ്ലൂ എടുത്തിട്ട് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. സെവൻ തൗസൻഡിൻ്റെ ഗ്ലൂ ആണ്. അപ്പോൾ ഇതൊന്ന് വെച്ച് അപ്ലൈ ചെയ്യുക. ഇതാ ഒരു റൗണ്ട് പോർഷനിലേക്ക് റൗണ്ടിൽ മാത്രം വെച്ചിട്ടൊന്ന് അപ്ലൈ ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം ഒന്നിച്ച് ഇതേപോലെ എല്ലാ റൗണ്ടിനും ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്തിരുന്നു. പക്ഷേ പണി കിട്ടി. അപ്പോൾ അങ്ങനെ ചെയ്യണമെന്നില്ല. ആദ്യം ഒരു മൂന്ന് റൗണ്ട് മാത്രമാക്കിയിട്ടൊന്ന് ഗ്ലൂ അപ്ലൈ ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മൾ ഇങ്ങനെ താഴത്തെ താഴത്തേക്ക് വരുന്തോറും നമ്മൾ കയ്യമ്മിൽ ഇങ്ങനെ ഒട്ടിയിട്ട് അതൊരു പെർഫെക്ഷനായി തോന്നിയില്ല എനിക്ക്. മാത്രമല്ല നമ്മുടെ ആ ഒരു സ്റ്റോണിൻ്റെ മുകളിലായിട്ട് നമ്മളൊരിക്കലും ഈ ഗ്ലൂ വെച്ച കൈ കൊണ്ട് പിടിക്കരുത്. കാരണം അതിൻ്റെ ആ ഒരു ഗ്ലേസിങ്ങും കാര്യങ്ങളൊക്കെ പോകും കേട്ടോ. അപ്പോൾ നിങ്ങൾ ആദ്യം ഫസ്റ്റിൽ ഒരു മൂന്ന് റൗണ്ടിൽ മാത്രം വെച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇതാ ഞാൻ ആദ്യം ആ ഗോൾഡൻ സ്റ്റോൺ എടുത്തിട്ട് അതിൻ്റെ തലപ്പ് ഭാഗത്തായിട്ടൊന്ന് വെച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ആ ഒരു തലപ്പ് പോർഷനിൽ വെച്ചെടുക്കുന്നുണ്ട്. പിന്നെ വെക്കുന്നത് റെഡാണ്. അതിൻ്റെ ഒരു സൈഡിലേക്കായിട്ട് റെഡ് വെച്ചെടുക്കുന്നുണ്ട്. പിന്നെ മറ്റേ സൈഡിലേക്കായിട്ട് ഇതേപോലെ ചെയ്യുന്നുണ്ട് കേട്ടോ. അങ്ങനെ രണ്ട് സൈഡിലേക്കായിട്ട് ഗോൾഡ് റെഡ് ഗോൾഡ് റെഡ് ആ ഒരു രീതിക്ക് ഇങ്ങനെ ഗ്ലൂ അപ്ലൈ ചെയ്തിട്ട് ഇങ്ങനെ വെച്ച് പോരാ കേട്ടോ. ഇനി ഇതാ രണ്ട് സൈഡിലേക്കായിട്ടോ ഇതേപോലെ ഇങ്ങനെ ഗോൾഡ് റെഡ് ആ ഒരു രീതിയിൽ അങ്ങനെ വെച്ച് വെച്ച് പോവാം കേട്ടോ. ഞാൻ കയ്യിലിങ്ങനെ വെച്ച് നോക്കിയതാണ്, നല്ല രസമുണ്ട് കാണാൻ വേണ്ടി. ഗോൾഡും റെഡും അല്ല, എല്ലാം ഭംഗിയുണ്ട്. അപ്പോൾ എല്ലാവരും അതേപോലെ ചെയ്ത് നോക്കാം കേട്ടോ. ഇനി ബാക്കിയുള്ള ഒരു പീസിലും അതേപോലെ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ കിടുക്കാച്ചിയായിട്ട് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഞാനിതാ അപ്പോൾ അഞ്ച് പീസ് ഇതേപോലെ ഇങ്ങനെ ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ടല്ലേ കാണാൻ വേണ്ടിയിട്ട്. ആ ഒരു ഗോൾഡൻ ലുക്കും റെഡും കൂടെ വന്നിട്ട് നല്ല രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്. ഇതാ നല്ല ഭംഗിയുണ്ട്. അപ്പോൾ ഇനി ഇതെന്താ ചെയ്യാൻ പോകുന്നതാണ് കേട്ടോ നോക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ളത് ഒരു അലിഗേറ്ററാണ്. അപ്പോൾ ഒരു അലിഗേറ്റർ പിന്നെടുക്കുക, അലിഗേറ്റർ ക്ലിപ്പ് എടുക്കുക. എന്നിട്ട് ആ ക്ലിപ്പിലേക്ക് നമ്മൾ ഇത് അറ്റാച്ച് ചെയ്ത് കൊടുക്കാൻ ചെയ്യുന്നത് കേട്ടോ. ഇനി അതിൻ്റെ ആ ഒരു തലപ്പ് പോർഷൻ ഉണ്ടല്ലോ, നമ്മൾ തുറക്കുന്ന ഭാഗം, ആ ഒരു പോർഷൻ എടുത്തിട്ട് നന്നായി തുറന്ന് പിടിക്കുക. ഒന്ന് തുറന്ന് പിടിച്ചിട്ട് അതിലേക്ക് ഈ ഒരു കമ്പി, നമ്മുടെ ഗിയർ വയർ ഉണ്ടല്ലോ, അതിൻ്റെ ഒരു സൈഡ് ഒരു കമ്പി എടുത്തിട്ട് അങ്ങോട്ട് തിരിച്ച് നന്നായി ഒരു സൈഡിലേക്ക് തിരിച്ചിട്ട് നന്നായി ടൈറ്റായി കൊടുക്കുക. മറ്റേ ഒരു കമ്പി എടുത്തിട്ട് ഇപ്പുറത്തെ സൈഡിലേക്ക് എടുത്ത് നന്നാക്കിയിട്ടൊന്ന് ടൈറ്റാക്കി പിടിക്കുക കേട്ടോ. ടൈറ്റാക്കി നന്നായി ചുറ്റിയെടുക്കുക. അതേപോലെ തന്നെ ബാക്കി വരുന്ന ആ ഒരു നമ്മൾ ആദ്യം എടുത്ത വലിയ ആ ഒരു പീസാണ് കേട്ടോ. നമ്മൾ രണ്ട് വലിയ പീസ് ചെയ്തിരുന്നല്ലോ, പിന്നെ ബാക്കി മൂന്നെണ്ണം ചെറുതല്ലേ ചെയ്തത്. അപ്പോൾ ഇനി ചെറിയ ഒരു പീസ് ഉണ്ടല്ലോ, അതെടുത്തിട്ട് അടുത്ത അടുത്ത ആ ഒരു അടുത്തായിട്ട് ഇതേപോലെ ഒന്ന് ചുറ്റിയെടുക്കുക കേട്ടോ. നന്നായിട്ടൊന്ന് ചുറ്റിയെടുക്കുക. അതിൻ്റെ രണ്ട് കമ്പി നമ്മൾ ആ ഒരു ഒരു കമ്പി ആ ഒരു സൈഡിലൂടെയും മറ്റേ കമ്പി മറ്റേ സൈഡിലൂടെയും ഇട്ട് തിരിക്കുന്നത് എന്തിനാ വെച്ചാൽ നന്നായി ടൈറ്റായി നിൽക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇനി ഇതേപോലെ ചെറിയ പീസ് തന്നെ എടുക്കുക കേട്ടോ. ചെറിയ ആ ഒരു നമ്മൾ ചെയ്തെടുത്ത ചെറുത് മാത്രം എടുക്കുക. എന്നിട്ട് ഇതേപോലെ ഒന്ന് വീണ്ടും വെച്ചിട്ട് ഒന്ന് സെറ്റാക്കിയിട്ട് ടൈറ്റാക്കി എടുക്കുക കേട്ടോ. അടുത്തത് എടുക്കേണ്ടതും ചെറിയ പീസ് തന്നെയാണ്. അപ്പോൾ ഇത് പിടിച്ചിട്ട് അതേപോലെ നന്നായി ഒന്ന് ചുറ്റിയെടുക്കുക. അപ്പോൾ നമ്മൾ ഓരോന്നോരോന്നിങ്ങനെ അടുത്തടുത്തടുത്തടുത്ത് വെച്ചിട്ടാണ് ചുറ്റിയെടുക്കേണ്ടത് കേട്ടോ. ഇനി ആ ചെറിയ പീസും കൂടെ എടുത്തിട്ട് ചുറ്റിയെടുക്കുക. പിന്നെ വരുന്ന ആ വലിയ പീസ് ഉണ്ടല്ലോ, അതാണ് നമ്മൾ ലാസ്റ്റ് ചുറ്റേണ്ടത് കേട്ടോ. അപ്പോൾ ആ എൻഡ് പോർഷനിലേക്ക് നന്നായിട്ട് എൻഡ് പോർഷനിൽ അടുത്ത് ലാസ്റ്റിൽ വരെ പോകണ്ട, കാരണം അത് ഊരിപ്പോരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ആ ഒരു രണ്ടും കൂടെ ഒന്ന് സെയിമാക്കി നന്നാക്കി ടൈറ്റാക്കിയിട്ടൊന്ന് തിരിച്ചു കൊടുക്കുക കേട്ടോ. നന്നായി ടൈറ്റാക്കി കൊടുക്കുക കേട്ടോ. ഇനി ലാസ്റ്റ് വരുന്ന നമ്മുടെ ആ വലിയ പോർഷൻ ഉണ്ടല്ലോ, വലിയ ഒരു പീസ്, അത് വെച്ചിട്ട് ഇതേപോലെ ഒന്ന് അവിടെ ആ ലാസ്റ്റ് എത്തുമ്പോൾ നമുക്ക് തുറക്കാനൊക്കെ കുറച്ചൊരു ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ തുറന്ന് പിടിച്ചിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് നമ്മുടെ വിരൽ വെച്ചിട്ട് ഈ ഒരു ഗിയർ വയർ നന്നായിട്ട് അതിലേക്ക് വെച്ചിട്ട് നന്നായി ടൈറ്റാക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത് ഊരിപ്പോരൊന്നുമില്ല, നമ്മൾ ടൈറ്റാക്കി എടുക്കുന്നുണ്ടല്ലോ, ഊരിപ്പോരൊന്നുമില്ല കേട്ടോ. ഇനി നമുക്ക് അതിലേക്ക് നിങ്ങൾ ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ രണ്ട് സൈഡിലേക്കായിട്ടൊന്ന് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അത് ഊരി പോരത്തൊന്നുമില്ല, നല്ല പെർഫെക്റ്റ് ആയിട്ട് അവിടെ നിൽക്കുകയും ചെയ്യും. അപ്പോൾ ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക്. ഫൈനൽ ലുക്കല്ല, ഇനിയൊരു ചെറിയൊരു പണിയും കൂടെ ഉണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ കാണാൻ നല്ല ഭംഗിയുണ്ടല്ലേ. അപ്പോൾ ദാ ഇനി നമ്മുടെ ഗ്ലൂ വന്ന് രണ്ട് സൈഡിലേക്ക് ഒന്നായിട്ട് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ രണ്ട് സൈഡിലേക്കായിട്ട് അപ്ലൈ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അത് പോരത്തൊന്നുമില്ല കേട്ടോ. ഇനി നമ്മുടെ മുകൾ ഭാഗത്തായിട്ട് ഗ്ലൂ നന്നായിട്ടൊന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് ഈ ഒരു ഗോൾഡൻ്റെ ഗോൾഡൻ്റെയും ആ ഒരു റെഡിൻ്റെയും സ്റ്റോൺ വെച്ച് നന്നായിട്ടൊന്ന് രണ്ട് കളറിൽ വെച്ചൊന്ന് ചെയ്ത് അതിലൊന്ന് അറ്റാച്ച് ചെയ്തിട്ടൊന്ന് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഓരോ പീസ് ഓരോ പീസ് എടുത്തിട്ട് ഇങ്ങനെ വെച്ചിട്ടൊന്ന് ഒട്ടിച്ചെടുക്കാം കേട്ടോ. നല്ല ഭംഗിയില്ലേ കാണാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഫുള്ളായിട്ട് ഒട്ടിച്ചെടുക്കാം കേട്ടോ. അതിൻ്റെ ഫുള്ള് സൈഡിലായിട്ടൊന്ന് ഒട്ടിച്ചെടുക്കുക. അപ്പോൾ നല്ല ഭംഗിയുണ്ടല്ലോ കാണാൻ വേണ്ടിയിട്ട്. നമ്മളാ കെട്ടിയ കാ കമ്പിൻ്റെ കമ്പി കാണത്തുമില്ല, അത് മറിഞ്ഞ് പോവുകയും ചെയ്യും. നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതാ ഫൈനൽ ലുക്ക് ഇതാണ്. അപ്പോൾ അടിപൊളിയായിട്ടില്ലേ, നല്ല രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. എന്തെങ്കിലും കമൻസോ കാര്യങ്ങളുണ്ടെങ്കിൽ ഒന്ന് ചോദിക്കുക കേട്ടോ, ഞാൻ റിപ്ലൈ തരുന്നതാണ്. അപ്പോൾ thank you for watching. ഒരുപാട് പേര് നമ്മുടെ ചാനൽ കാണുന്നുണ്ട്. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. Thank you.